മറയൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് മറയൂർ കാടുകൾ, അതുപോലെ തന്നെ മറയൂർ ചന്ദനം, ഒപ്പം തന്നെ നമ്മുടെ മറയൂർ ശർക്കര അല്ലേ. അതിൽ മറയൂർ ശർക്കര ഉണ്ടാക്കുന്നൊരു ഫാക്ടറിയിലേക്കാണ് ഇത്തവണത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വീൽ ചെയർ ആക്സസിബിൾ ആണോ എന്നതായിരുന്നു നമ്മുടെ ആദ്യത്തെ കൺസേൺ. കാരണം ഞാൻ വീൽ ചെയർ യൂസർ ആയതുകൊണ്ട് ഏത് സ്ഥലവും നമുക്ക് റാമ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ. പക്ഷേ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നല്ല കിടിലനായിട്ടുള്ള റാമ്പ് അവിടെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മറയൂരിലെ സെൻറ്റ് ജോസഫ് ശർക്കര ഫാക്ടറിയിലേക്കാണ് നമ്മൾ ഇത്തവണ പോയത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. അതായത് കഴുകി വൃത്തിയാക്കിയ കരിമ്പുകൾ മെഷീനിലിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ കരിമ്പ് അതിൽ നിന്നുള്ള ജ്യൂസ് എടുത്തതിന് ശേഷം വരുന്ന ചണ്ടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, അതിൻ്റെ വേസ്റ്റ്. ഈ വേസ്റ്റ് തന്നെയാണ് കരിമ്പ് ജ്യൂസ് ശർക്കരയാക്കുന്ന പ്രോസസ്സിൽ ചൂടാക്കുമ്പോൾ ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്നതും ഈ വേസ്റ്റ് തന്നെയാണ്. ഇവിടെ നിന്നും വേസ്റ്റായി പോകുന്ന ഈ കരിമ്പിൻ്റെ ചണ്ടിയില്ലേ, അത് അവിടെ ഒരു ഡ്രയർ ഉണ്ട്, അത് വെച്ചിട്ട് അത് ഡ്രൈ ആക്കിയതിന് ശേഷമാണ് ഈ പറഞ്ഞ ഫ്യൂവലായിട്ട് ഈ ചണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് വരുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഈ കരിമ്പിൻ്റെ ജ്യൂസ് 3 ഘട്ടങ്ങളിലായിട്ട് ഫിൽട്ടർ ചെയ്യുന്നുണ്ട്. അത് ഫിൽട്ടർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത്. ഇവരിവിടെ പറഞ്ഞു തരാനായിട്ട് ഒരു ഗൈഡ് എന്ന രീതിയിൽ ഒരു പെൺകുട്ടി ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടോ. അവർ പറഞ്ഞതനുസരിച്ച് ഏകദേശം 1000 കിലോ കരിമ്പുണ്ടെന്നുണ്ടെങ്കിൽ 600 ലിറ്റർ കരിമ്പിൻ്റെ ജ്യൂസ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഈ 600 ലിറ്റർ കരിമ്പിൻ്റെ ജ്യൂസ് വെച്ചിട്ട് നമുക്ക് 100 കിലോ മറയൂർ ശർക്കര ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അവർ പറഞ്ഞു തരുന്നത് നമുക്ക്.
ഈ 600 ലിറ്റർ സ്പീഡാണ് നമുക്ക് ഒരു പ്രാവശ്യത്തേക്ക് 100 കിലോ ശർക്കര ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഒരു ദിവസം മിനിമം നമ്മൾ 5 പ്രോസസ്സെങ്കിലും ചെയ്യുന്നുണ്ട്. ഒരു ദിവസത്തിന്റെ പ്രൊഡക്ഷൻ 500 കിലോ ശർക്കരയായിട്ട്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സിലിണ്ടർ പോലത്തെ ഒരു ഭാഗം കണ്ടില്ലേ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കരിമ്പിൻ്റെ വേസ്റ്റ് അഥവാ ചണ്ടി ഡ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സംഗതി. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ കാലത്ത് ശർക്കര ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന തോണിയാണ്. ഇതാണ് പുതിയ തോണി എന്ന് പറയുന്നത്. ഇതിലേക്കാണ് ആദ്യമായിട്ട് നമ്മളുടെ ഫിൽട്ടർ ചെയ്ത കരിമ്പിൻ്റെ ജ്യൂസ് വന്ന് വീഴുന്നത്. അതായത് ഫിൽറ്ററിങ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ കരിമ്പിൻ്റെ ജ്യൂസ് ആദ്യം വരുന്നത് ഈ ഒരു പാത്രത്തിലേക്കാണ്. ഈ ഒരു പാത്രത്തിലിട്ട് നന്നായി അതിനെ ചൂടാക്കിയുമ്പോൾ അതിൻ്റെ കുറച്ച് വേസ്റ്റ് പോലത്തെ ഇത് തെളിഞ്ഞ് മുകളിലേക്ക് വരും. അത് മാനുവലായിട്ട് തന്നെ ഇവർ കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു തരി പോലും അഴുക്ക് ഇതിലുണ്ടാകുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറയൂർ ശർക്കര ഇത്രമാത്രം ശുദ്ധമാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയൊരു റീസൺ ഇതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് കാണാം, വീഡിയോയിൽ കാണാം, രണ്ടാമത്തെ പാത്രം കണ്ടില്ലേ. ഈ ആദ്യത്തെ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്ത ജ്യൂസ് ഒരു വാൽവ് വഴി രണ്ടാമത്തെ പാത്രത്തിലേക്ക് വരും. അവിടെയാണ് കട്ടിയുള്ള രൂപത്തിലേക്ക് അത് ചൂടായി ചൂടായി മാറപ്പെടുന്നത്.
ഇത് മേളിൽ നിന്ന് കോരി മാറ്റുന്ന വേസ്റ്റാണ്.
ഇത് നമ്മുടെ കരിമ്പിൻ വളമായിട്ട് ഉപയോഗിക്കും. ഇനി നമ്മൾ
അത്രയും ചൂടായിട്ടുള്ള ആ കട്ടിയുള്ള ദ്രാവകം, അതായത് ശർക്കര ഉണ്ടാക്കാൻ റെഡിയായിട്ടുള്ള ആ ദ്രാവകം ഈ ഒരു പാത്രത്തിലേക്കാണ് അടുത്തതായി ഒഴിക്കുന്നത്. ഇവിടെ നിന്നാണ് മാനുവലായിട്ട് നമ്മൾ ശർക്കര ഉരുട്ടിയെടുക്കുന്നത്. ഈ ഒരു പാത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാട്ടുമാവിൻ്റെ തടി കൊണ്ടാണ് ഈ ഒരു പാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അതെന്തിനാണെന്ന് വെച്ചാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭയങ്കരമായിട്ടുള്ള ചൂടായിരിക്കുമല്ലോ ഈ ഒരു ശർക്കര ഉണ്ടാക്കാനുള്ള ലിക്വിഡ് ഫോമിലായി കഴിയുമ്പോൾ. അപ്പോൾ ആ ചൂട് താങ്ങാനുള്ള ശേഷി ഈ കാട്ടുമാവിൻ്റെ തടിക്കുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഇവർ കൂടുതലായിട്ടും എക്സ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ശർക്കര നിർമ്മാണം നടത്തുന്നത് കേട്ടോ. ഈ ഒരു ശർക്കര ഉണ്ടാക്കാനുള്ള കരിമ്പിൻ്റെ തോട്ടം ഈ ഒരു യൂണിറ്റിൻ്റെ അടുത്തായിട്ട് തന്നെ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്കത് വീഡിയോയിൽ കാണാം. ഇവരുടെ ഈ യൂണിറ്റിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് ശർക്കര വാങ്ങാനും ഉള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫ്രഷ് കരിമ്പിൻ ജ്യൂസ് ഞങ്ങളിവിടെ നിന്ന് കുടിച്ചായിരുന്നു. ഏകദേശം 50 രൂപയാണ് ഒരാൾക്ക് എൻട്രൻസ് ഫീസ് വരുന്നത് നമുക്ക് ഇവിടെ കാഴ്ചകൾ കാണാനും മറ്റുമായിട്ട്. പിന്നെ ശർക്കരയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ വിലയും നമ്മൾ നൽകേണ്ടി വരും. എന്ത് തന്നെയായാലും നമുക്കിത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഫാക്ടറി വിസിറ്റ് ചെയ്യുന്നത്. പല കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റി. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് എന്തുകൊണ്ട് മറയൂർ ശർക്കര മറ്റു ശർക്കരയിൽ നിന്ന് വ്യത്യസ്തമാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയും അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയുമാണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നും മറ്റും വ്യാജ മറയൂർ ശർക്കര കൂടുതലായിട്ട് Kerala ത്തിൽ വരുന്നുണ്ട്. അത് വലിയൊരു തിരിച്ചടിയാണ് ഇവർക്ക് എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ കഴിയുന്നതും ഇത്തരം ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ ശ്രമിക്കുക എന്നൊരു കാര്യവും അവരോട് പറഞ്ഞിരുന്നു. ഞങ്ങളെന്തായാലും ഒന്ന് രണ്ട് പാക്കറ്റ് ശർക്കരയൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിരുന്നു. എസ്പെഷ്യലി ചുക്കെല്ലാം ഇട്ട ഒരു ഫ്ലേവറുള്ള ശർക്കരയുണ്ട്, അതെല്ലാം ഞങ്ങൾ വാങ്ങിച്ചിരുന്നു ഇവരുടെ കയ്യിൽ നിന്ന്. പിന്നെ എല്ലാറ്റിലും ഉപരി എന്നെ സന്തോഷിപ്പിച്ച ഘടകമെന്ന് പറയുന്ന റാമ്പുള്ളൊരു സ്ഥലത്ത് നമുക്ക് കൃത്യമായിട്ട് എത്തപ്പെടാൻ പറ്റി എന്നതായിരുന്നു. ഞങ്ങളത് അറിഞ്ഞുകൊണ്ടല്ല കയറിയത്, എങ്കിൽ പോലും കൃത്യമായിട്ട് അവിടെ റാമ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ അതിനകത്തെല്ലാം സഞ്ചരിക്കാനായിട്ട് സാധിച്ചു. അത് തന്നെ ഒരു വലിയ കാര്യം. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.